നമസ്കാരം. കേരളത്തെ തന്നെ ഇളക്കി മറിച്ച സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി ഹൈക്കോടതിയിൽ പോരാട്ടം നടത്തിയ അഡ്വക്കേറ്റ് വിമല ബിനു മതേതര കേരളത്തിന്റെ ചരിത്ര താളുകളിൽ എഴുതിയിടപ്പെടേണ്ട ഒരു സുപ്രധാന വിധി നേടിയെടുത്ത പ്രമുഖ അഭിഭാഷകയാണ്. കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകളിൽ ഇവർ ഹാജരായിട്ടുണ്ട്. സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി ഹാജരായതിന്റെ പേരിൽ മുസ്ലിം വിരുദ്ധയായി ചാപ്പ കുത്താൻ ശ്രമിക്കുന്നവർ ഒന്നറിയുക. എല്ലാ മതവിഭാഗങ്ങളെയും ബഹുമാനിക്കുകയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന അഭിഭാഷകയാണ് വിമല ബിനു. തന്നെ സമീപിക്കുന്ന കക്ഷികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഇവർ ഒരിക്കലും മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ ചാപ്പ കുത്തപ്പെടേണ്ട ഒരു വ്യക്തിത്വമല്ല. ന്യായമായ വിഷയങ്ങളിൽ നിരവധി മുസ്ലിം കക്ഷികൾക്ക് വേണ്ടിയും കോടതിയിൽ കൃത്യമായ നിയമ പോരാട്ടം നടത്തുന്ന വിമല ബിനുവിന് ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ല. തന്റെ കക്ഷിയുടെ നീതിയും സത്യസന്ധതയും തന്നെയാണ് അവർക്ക് പ്രധാനം. അഖിൽ മാരാർ, ക്രൈം നന്ദകുമാർ, കൊട്ടിയൂർ കേസ് തുടങ്ങി ജനശ്രദ്ധയാകർഷിച്ച പല കേസുകളിലും ഹൈക്കോടതിക്ക് മുന്നിൽ ഹാജരായി തന്റെ കക്ഷികൾക്ക് നിർണായകമായ വിധി നേടിക്കൊടുത്ത അഭിഭാഷകയാണിവർ. ഏറെ ചർച്ചാ വിഷയമായ വേടൻ കേസിൽ ഇരയുടെ നീതിക്ക് വേണ്ടി ചടുലമായ വാദമുഖങ്ങൾ ഉന്നയിച്ച് കോടതിയെ പോലും വിറപ്പിച്ച വിമല ബിനു അഭിഭാഷകർക്കിടയിൽ താരമായ ഒരു പെൺപുലി തന്നെയാണ്. കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തു വരുന്ന അഡ്വക്കേറ്റ് വിമല ബിനു കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ലോ ഫേമിന്റെ അമരക്കാരിയാണ്. കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്ന നിയമരംഗത്തെ പ്രഗത്ഭയായ വിമല ബിനു ധാരാളം ജൂനിയേഴ്സുള്ള ഒരു ലോ ഫേമിനെ മുന്നോട്ട് നയിക്കുന്ന പ്രതിഭാധനയായ ഒരു സ്ത്രീ വ്യക്തിത്വമാണ്. വനിതാ അഭിഭാഷക എന്ന നിലയിൽ സമൂഹത്തിന്റെ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ തന്റെ നിലപാട് പറയുന്നതിനും കോടതിയിൽ തന്റെ കക്ഷികൾക്ക് വേണ്ടി നഖശിഖാന്തം വാദിക്കുന്നതിനും വിമല ബിനു അസോസിയേറ്റ്സിന്റെ പ്രൊഫഷണൽ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പുരുഷ അഭിഭാഷകർ അടക്കി വാഴുന്നിടത്ത് സ്വന്തമായി ഒരു ലോ ഫേം തന്നെ കെട്ടിപ്പടുത്ത് വിജയകരമായി അതിനെ മുന്നോട്ട് നയിക്കുന്ന അവർ വനിതാ അഭിഭാഷകർക്കിടയിലെ വ്യത്യസ്തമായ മുഖമാണ്. തന്റെ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്നതിനും ഏതറ്റം വരെയും പോരാട്ടം തുടരുന്നതിനുമുള്ള ധിഷണാശേഷിയുള്ള അഭിഭാഷക തന്നെയാണവർ. വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജൂനിയർ അഭിഭാഷകരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് വിമല ബിനു അസോസിയേറ്റ്സിന്റെ വിജയം.